തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് നരിമടക്കുന്ന് എന്ന് പറയുന്ന വളരെ പ്രകൃതി രമണീയമായ, നമുക്ക് പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലിയോടൊപ്പം ചിലവഴിക്കാൻ കഴിയുന്ന നല്ല കുളിർമയുള്ള, വളരെ റിലാക്സ്ഡായിട്ട് ഇരിക്കാൻ കഴിയുന്ന കുന്നും ചെരുവുകളും മരങ്ങളും ഒക്കെ ആയിട്ടുള്ള വളരെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെയുള്ള പാർക്കും കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളോടൊപ്പമൊക്കെ ഫാമിലിക്ക് പോയിരിക്കാൻ കഴിയുന്ന നല്ലൊരു സ്ഥലം. തൃശ്ശൂർ ജില്ലയിൽ പ്രധാനമായിട്ടും വിനോദ സഞ്ചാരത്തിന് പോകുന്ന ആളുകളുടെ ഒരു ഇഷ്ട ഇടം എന്ന് പറയുന്നത് ബീച്ചാണ്. അണ്ടത്തോട്, മന്ദലാംകുന്ന്, ബ്ലാങ്ങാട്, നാട്ടിക ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ജില്ലയിലെ തീരപ്രദേശങ്ങളാണ്. അതുപോലെ തന്നെ കിഴക്കൻ പ്രദേശങ്ങളിൽ ഒരുപാട് പ്ലേസ് വളരെ ചെറിയ ഒരു അവരുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള അതിന്റെ പരിപാലനത്തിനും മറ്റൊക്കെ വേണ്ടിയിട്ടുള്ള പത്ത് രൂപയൊക്കെയാണ് ഒരാൾക്ക് എൻട്രി ഫീസായി വെക്കുന്നുള്ളൂ. ഫാമിലിക്ക് പോകാൻ കഴിയുന്ന നല്ലൊരു ഇടമാണ് നരിമടക്കുന്നിലെ ഈ പാർക്ക്. ഈ ഒരു സൗകര്യങ്ങളൊക്കെ ഫാമിലിയോടൊപ്പം ഒക്കെ കുട്ടി പ്രത്യേകിച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഫാമിലിക്ക് നന്നായി ഫോട്ടോ എടുക്കാൻ പറ്റുന്ന വ്യൂ പോയിൻ്റൊക്കെ ഉള്ള ഉയരത്തേക്ക് കയറിയതിന് ശേഷം നല്ല ഫോട്ടോസ് എടുക്കാൻ കഴിയുന്ന സ്ഥലം. നമ്മൾ ഒക്കെ എത്രയോ എവിടെയൊക്കെയോ പോയി ഫോട്ടോ എടുത്തതുപോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ കഴിയുന്ന നല്ലൊരു പ്ലേസായിട്ട് തോന്നി. നിങ്ങൾക്കും ഈ ഒരു സ്ഥലം കാണാൻ കണ്ടാൽ ഇഷ്ടപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. നല്ലൊരു അടിപൊളി പ്ലേസാണ് അവിടെ.